ഇറക്കുമതി തീരുവ കുത്തനെ കൂട്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവെച്ച യുദ്ധം ലോകത്തെ മറ്റൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളുമോ എന്ന ആശങ്കയിലാണ് ലോകമിപ്പോൾ. അമേരിക്കയിലെന്നല്ല, Europe, Asia, Saudi, Japan, China, India തുടങ്ങി ലോകത്തെ എല്ലാ വിപണികളും ട്രംപിന്റെ തീരുവ യുദ്ധത്താൽ ചോരക്കളമായിരിക്കുകയാണ്. ഈ നിലയിൽ പോയാൽ ആഗോള സാമ്പത്തിക മാന്ദ്യം ഉറപ്പാണെന്ന വിലയിരുത്തലുകളാണ് എങ്ങും. ലോക നേതാക്കളൊന്നടങ്കം ട്രംപിന്റെ തീരുവ യുദ്ധത്തെ വിമർശിച്ച് രംഗത്തുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയ വിവേചനപരമായ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് യുഎസിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. യുഎസിലെ 50 സംസ്ഥാനങ്ങളിലും പ്രതിഷേധം നടന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. 5 ലക്ഷത്തോളം പേർ പങ്കെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Hands Off എന്നാണ് ഈ പ്രതിഷേധത്തിന് പേരിട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ വാഷിംഗ്ടണിലെ തെരുവുകളിൽ നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്ത പിക്കാച്ചുവാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ചുവന്ന കവിളുകളും കൂർത്ത ചെവികളും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രവും ധരിച്ചാണ് ഒരാൾ തെരുവിലേക്കിറങ്ങിയത്. പോക്കിമോൻ കഥാപാത്രമായ പിക്കാച്ചുവിനെ ഓർമ്മിപ്പിക്കുന്ന ഈ രൂപം വലിയ ശ്രദ്ധയാണ് നേടിയത്. പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധം നടന്ന ദിവസമായിരുന്നു ശനിയാഴ്ച എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 50 സംസ്ഥാനങ്ങളിലായി 1200-ലധികം Hands Off റാലികൾ നടന്നു. ആങ്ക്രേജ് മുതൽ മിയാമി വരെയും സിയാറ്റിൽ മുതൽ ലോസ് ആഞ്ചലസ് വരെയും പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. Hands off our democracy, hands off our social security തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് തെരുവിൽ പലയിടങ്ങളിലും മുഴങ്ങിക്കേട്ടത്.